നമുക്കെല്ലാവർക്കും അറിയാം, മലയാള സിനിമയിലെ പ്രൊമോഷൻ ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒക്കെ ആയിട്ട് ചേർന്ന് പ്രവർത്തിച്ച് സിനിമാ നടന്മാരും നടിമാരും പ്രൊമോഷൻ, അതായത് സിനിമയുടെ പ്രൊമോഷൻ സമയത്ത്, സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് സിനിമയിലെത്തണം. അത് പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ഏതെങ്കിലും മാളിലോ ഒക്കെ ഈ അണിയറ പ്രവർത്തകരെല്ലാം ഒത്തുകൂടി ഒരു ഫംഗ്ഷൻ പോലെ നടക്കും. അത് ഒരു ചെറിയ ഫംഗ്ഷൻ, അതിന് ഒരുപാട് ആൾക്കാരൊക്കെ കാണും. അങ്ങനൊരു സംഭവം പ്രൊമോഷൻ. അത് കഴിഞ്ഞ് ചിലർ തിയേറ്റർ വിസിറ്റ് ഉണ്ട്. തിയേറ്ററിൽ ഈ നടന്മാരും നടിമാരും അത് സിനിമയുടെ പ്രൊമോഷൻ, സിനിമ മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ ഒരുപാട് ആൾക്കാർ പിന്നെയും പിന്നെയും തിയേറ്ററിൽ വരാൻ വേണ്ടിയാണ് ഈ പ്രൊമോഷൻ പരിപാടികൾ നടത്തുന്നത്. സിനിമയുടെ വിജയത്തിന് വേണ്ടി, മറ്റുള്ളവരിലേക്ക് ഒരുപാട് പേർക്ക് എത്തിക്കാൻ വേണ്ടി. ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരു തീരുമാനമെടുത്ത് സിനിമയുടെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത് ഈ പ്രൊമോഷൻ പരിപാടികളിലും നടന്മാർ പങ്കെടുക്കണം. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കേട്ടാണ് സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ ഒരു സിനിമയ്ക്ക് പോലും നയൻതാര പങ്കെടുക്കത്തില്ല. എഗ്രിമെൻറ്റിലുണ്ട് എങ്കിൽ തന്നെ നയൻതാര പങ്കെടുക്കത്തില്ല എന്നുള്ള നേരത്തെ എഗ്രിമെൻറ്റ് പറയും, പങ്കെടുക്കത്തില്ല. നടന്മാരെ സംബന്ധിച്ച് അതൊരു ഭയങ്കര പ്രശ്നം. കാരണം അവർ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജയ പരാജയങ്ങൾ അവരെ ബാധിക്കുന്നതല്ല. അപ്പം ജയം കൊണ്ട് ആ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ മുന്നോട്ടുള്ള നല്ലൊരു രണ്ട് മൂന്ന് സിനിമകളോട് അവർക്ക് കിട്ടിയേക്കും. പരാജയമാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ ഒരുപാട് സിനിമകൾ മാറും. പിന്നെ അതിനിടയ്ക്കൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൈസയെല്ലാം കിട്ടിക്കഴിഞ്ഞായിരിക്കും ഈ പ്രൊമോഷൻ്റെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതായത് ഡബ്ബിങ്ങിന് മുമ്പ് ഈ നടന്മാരുടെ എല്ലാ എമൗണ്ടും കൊടുത്തു കഴിഞ്ഞായിരിക്കും ഈ പടം റിലീസിന് ഡേറ്റ് പോലും നിശ്ചയിക്കുന്നത്. എല്ലാ നടന്മാരുടെയും പൈസയും മറ്റു ബാധ്യതകളെല്ലാം തീർത്തിട്ടാണ് ഇപ്പോഴത്തെ രീതി വെച്ച്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ്രൊമോഷന് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം മിക്ക നടന്മാരും ഇപ്പം പ്രൊമോഷന് പങ്കെടുക്കുന്നുണ്ട്. അതായത് പ്രൊമോഷൻ പോവുക പരിപാടികൾ വെക്കുമ്പോൾ അതിൽ മറ്റ് സിനിമയുടെ സെറ്റിലാണെങ്കിൽ തന്നെ അവിടുന്ന് ഈ പ്രൊമോഷൻ്റെ പരിപാടിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, B ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. അതായത് bijumenon പ്രൊമോഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാറില്ല. ശരിയാണ്, ബിജു മേനോനെ നമ്മൾ പുറത്തോട്ടൊന്നും പ്രൊമോഷനിലോ ഒരു രീതിയിലും നമ്മൾ കണ്ടിട്ടില്ല. ബിജു മേനോൻ്റെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ കള്ളൻ എന്ന് പറയുന്ന ഒരു, പിന്നെ വലത്തുവശത്തെ കള്ളൻ അങ്ങനെ പറഞ്ഞ സിനിമ ജിത്തു ജോസഫിൻ്റെ പ്രൊഡക്ഷനിൽ, ആ സിനിമയിൽ പോലും അദ്ദേഹത്തെ കണ്ടില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് നഷ്ടം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ടാകുന്നു എന്നൊരു ഗുരുതര ആരോപണമുണ്ട് ഈ ബി.
ഞാൻ ബിജു മേനോനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എനിക്ക് പേര് പറയാനൊന്നും ഒരു മടിയുള്ള ആളാണ്. പ്രൊമോഷൻസിന് എന്തുകൊണ്ട് വരുന്നില്ല ആള്? മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടൻ പ്രൊമോഷന് ചെല്ലാത്തത് കൊണ്ട് ഒരു നിർമ്മാതാവിന്, അദ്ദേഹം ഒരു സംവിധായകൻ കൂടിയാണ്, ഞങ്ങളുടെ മെമ്പറാണ്, 25 ലക്ഷം രൂപയാണ് ചാനലിൽ നിന്നും കിട്ടാനുള്ള തുകയിൽ കുറഞ്ഞത്. 25 ലക്ഷം രൂപ ചെറിയ തുകയാണോ അത്?
അതേ നടൻ ഇപ്പോൾ ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമയിൽ അദ്ദേഹം പ്രൊമോഷന് പോയിട്ടില്ലല്ലോ. ഞാൻ ബിജു മേനോനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എനിക്ക് പേര് പറയാനൊന്നും ഒരു മടിയുള്ള ആളല്ല. അദ്ദേഹം പോയിട്ടില്ലല്ലോ. ഇതെന്താ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കരാറിലുള്ള കാര്യമല്ലേ പ്രൊമോഷൻ എന്നുള്ളത്, അല്ലേ? അത് പാലിക്കപ്പെടാത്തപ്പോ ഞാൻ പറയുന്നത് ഞങ്ങളോട് നിങ്ങൾ
കൃഷ്ണൻ ഉന്നയിച്ചേക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിലപ്പം മറ്റൊരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്ക് പോകുമ്പോൾ മറ്റ് സിനിമയിൽ അഭിനയിക്കാനുള്ള സമയം പോകുന്നവർ കൊണ്ടായിരിക്കാം. എന്തായാലും അദ്ദേഹം ഒരു നല്ലൊരു നടനാണ്. പക്ഷേ ഇതുപോലുള്ള പ്രൊമോഷൻ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള പരാതി വരുമ്പോൾ ചിലപ്പം വിലക്ക് മറ്റു കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.